ഇന്നേ ദിവസം എല്ലാവരും കൗതുകത്തോടെയാണ് Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തെ വീക്ഷിക്കുന്നത്. കാരണം ഇന്നേ ദിവസം മലൈക്കോട്ടൈ വാലിബനെ സംബന്ധിച്ച് ഒരു ഗംഭീര പ്രമോഷൻ തന്നെ നടക്കുന്നു. ഏറെ നാളായി സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. Mohanlal ഇനെ നായകനാക്കി ചിത്രം സംവിധാനം ചെയ്യുന്നത് ലിജു ജോസ് പെല്ലിശ്ശേരിയാണ്. ഒരെത്തും പിടിയും തരാത്ത രീതിയിലുള്ള പ്രമോഷൻ മെറ്റീരിയലുകളും പ്രേക്ഷകരെ ആവേശത്തിരയിൽ ആഴ്ത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ മലൈക്കോട്ടൈ വാലിബന്റെ വൻ അപ്ഡേറ്റ് വരുമെന്ന വിവരം പുറത്തുവരികയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അലയടിച്ചു. മലൈക്കോട്ടൈ വാലിബന്റെ ഓഡിയോ ലോഞ്ച് ഇന്നേ ദിവസം നടക്കുമെന്നുള്ള വിവരങ്ങൾ കുറച്ചു ദിവസം മുമ്പേ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ മീഡിയകളിൽ എത്തുകയും ചെയ്തു. കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൽ Mohanlal അടക്കമുള്ള എല്ലാ അഭിനേതാക്കളും ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ എത്തുകയാണ്. ചിലപ്പോൾ ട്രെയിലർ റിലീസും ചെയ്തേക്കുമെന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ മികച്ച ചില പ്രൊമോഷൻ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നടക്കാൻ പോകുന്നത്. ഈ ഇവന്റ് ബോൾഗാട്ടിൽ വെച്ച് നടക്കുമ്പോൾ ആ ഒരു സർപ്രൈസ് എല്ലാവരിലുമുണ്ട്. അവിടെ ചെല്ലാനുള്ള അവസരങ്ങളൊക്കെ നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തു. ഒരു ബിഗ് ഇവന്റ് ആണോ, എങ്ങനെയാണ് ഇത് നടക്കുന്നത് എന്നുള്ള കൗതുകം എല്ലാവരിലും ഉണ്ട് താനും. ജനുവരി 25-നാണ് മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററുകളിൽ എത്തുക. വൻ ഹൈപ്പുള്ള ചിത്രം ആയതുകൊണ്ട് തന്നെ ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷനും വാലിബന് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ മറ്റ് റിലീസുകളും ഇല്ല. ഫാൻ തിയറികളെ മാറ്റി മറിക്കുന്ന കഥ പറച്ചിലാകും മലൈക്കോട്ടൈ വാലിബനിലൂടെ എത്തുക എന്നാണ് വിവരം. ഇക്കാര്യം ഒരിക്കൽ Mohanlal സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ഒടുവിൽ Mohanlal ചിത്രം സിനിമാ ആസ്വാദകർക്ക് മുന്നിൽ എത്തുകയാണ്. എന്തായാലും ആരാധകർക്ക് മലൈക്കോട്ടൈ വാലിബന്റെ ഗംഭീര സർപ്രൈസുകൾ വരുന്ന ദിവസം തന്നെയാണ് ഇന്ന്. ഓഡിയോ ലോഞ്ചും ടീസറോ ട്രെയിലറോ ലോഞ്ചും കൊച്ചിൻ ബോൾഗാട്ടി പാലസിൽ നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ചിത്രത്തിന്റെ ട്രെയിലർ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ട്രെയിലർ എത്തുന്നില്ലേ എന്നൊരു കാര്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ടീസർ എങ്കിൽ ടീസർ, വലിയ സർപ്രൈസുകളൊന്നും പുറത്തുവിടണ്ട, തിയേറ്ററിൽ സർപ്രൈസ് ആയാൽ മതി എന്ന രീതിയിലുള്ള പറച്ചിലുകളുമായി ആരാധകരും എത്തുകയും ചെയ്തിരുന്നു.